കല്ലു ഓടിക്കോട്ടാ. എങ്ങനെ വന്നേടി? ആടുമ്പേനമ്മ കളിക്കാൻ വേണ്ടി അയച്ചിട്ടുണ്ടേ. ആടുമ്പോ കറിയാ. ആ കുട്ടാപ്പി ഓടി വാ, വീരാണ്ട് വാ. ദേ അടുത്താള് വാ വാ വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇവിടെ കളിക്കാലോ. ആ വാ വാ, ഇങ്ങോട്ട് കടന്നോ, പടി കടന്ന് കളിച്ചോ. ഇതെവിടെ ഓടി കളിച്ചോ, ഇവിടെ കളിച്ചോട്ടാ. ആ അവരവിടെ കിടന്ന് കരയട്ടാ അമ്മ. കല്ലു അങ്ങോട്ട് പോണ്ട അമ്മ, അങ്ങോട്ടൊന്നും പോണ്ട, അങ്ങോട്ട് പോരുതിട്ടാ. അങ്ങോട്ട് പോയി അമ്മ കെട്ടിടുവേ. ആ അമ്മയ്ക്ക് ഓടാൻ വയ്യ. ഇത് ആടുമ്പുണ്ട്, ഇവിടെ കളിക്ക്. ഇത് ആടുമ്പോ കളിക്ക. ആടുമ്പോ വന്നേ നോക്കിയേ, കുട്ടി കണ്ടുവോ? ആ കല്ലു ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വരുന്നേ. ആ കല്ലു ചേച്ചിയുടെ അടുത്തേക്ക് ഓടി വരുന്നു. ഇതേ വരുന്നവൻ. കല്ലുമല്ല അമ്മയുടെ ചെരുപ്പോട് വഴിയിൽ കൊണ്ടിട്ടേ. അമ്മയുടെ ചെരുപ്പോടാ കൊണ്ടിട്ടതാരാ? നീയല്ലേ? ഏ ആരാ കൂട്ടാ? വാ ഇങ്ങോട്ട് കയറി വാ, റോഡ് റോട്ടിൽ ചെയ്ത് വാ. വാ കുഞ്ഞാവേ ഇങ്ങോട്ട് വരേ വാ. അപ്പം അമ്മ വിടാൻ കല്ലൂനെ. വാ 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 കുട്ടി വാ കുഞ്ഞാവേ ഇങ്ങ് വന്നേ. അവനവിടെ കിടക്കുക കണ്ടോ ആട്ടിൻകുട്ടികൾ. എന്നിട്ട് ഇവിടെ പടിയുടെ അടുത്തൊന്ന് കളിക്കണേ. കല്ലുവിനോട് എന്താ ചോദിക്കണേ? വാ വാ. ആ ആരാ പഠിച്ചിട്ട് വാടാ കുട്ടാ. ആ കളിച്ചോ. ആ കുഞ്ഞുവിനെ അടിയുള്ളൂ കേട്ടാ, അവരുടെ അടുത്ത് തല്ലുവിടാം എന്നാ. കല്ലല്ല അമ്മയുടെ ചെരുപ്പ് ഇട്ടിട്ടേണേ. ചേച്ചിയുടെ അടുത്ത് വന്നിക്കണേ. വാ. കുട്ടിക്ക് എന്താ പറ്റിയേ? എന്തോ കുഴപ്പമുണ്ടല്ലോ കുഞ്ഞാവയ്ക്ക്. വാ, കുഞ്ഞാവയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. എന്താ പറ്റിയടാ? വാ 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 വാ, അമ്മോടെ നിൽക്കാം. അമ്മ ആടുമ്പേന അകത്താക്കട്ടെ. ഓ വാ വാ കുട്ടാപ്പി വാടാ, അമ്മയുടെ അടുത്താക്കാം വാ.